ശ്രീതുവിന്റെ Eviction Promo വന്നു, പക്ഷേ ഒരു കുഴപ്പമുണ്ട്. Biggboss Malayalam season six എന്താണ് സംഭവം? ഇന്ന് ബിഗ് ബോസിന്റേതായിട്ട് റിലീസായിട്ടുള്ള ഒരു ഒറ്റ പ്രോമോയാണ് ഈ ഒരു Eviction Promo. അതും ഇന്ന് ഏഴ് മണിക്കാണ് ഈ ഒരു Eviction Promo വരുന്നത്. നിങ്ങൾ ലൈവ് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇന്നൊരു ടാസ്കോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കൊടുത്തില്ല. ഇന്ന് ഗബ്രിയുടെ വരവാണെന്ന് തോന്നുന്നു എപ്പിസോഡിന്റെ മെയിൻ ഹൈലൈറ്റ്. അത് ഇന്നലെ വന്നൊരു ടാ ഒരു പ്രോമോയാണ്. അതും ഏഴ് മണിക്കായിരുന്നു ഇന്ന് ഗബ്രി ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയത്. അതിനുശേഷം ഒരു തരത്തിലുള്ള ഒരു ടാസ്കോ കണ്ടന്റുകളോ ഒന്നുമില്ലാത്ത ഒരു ബിഗ് ബോസ് ഫിനാലയ്ക്ക് ഇനി മൂന്ന് ദിവസം. എന്താണ് Biggboss Malayalam season സിക്സിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അതുപോലെ തന്നെ കണ്ടസ്റ്റൻസിന് ലൈവില് സ്പേസ് കുറവ്, അതായത് ഈ ആറ് കണ്ടസ്റ്റൻസിനെ കാണിക്കുന്നത് കുറവ്, ബാക്കിയുള്ള ഗസ്റ്റ് ആയിട്ട് കയറിയ ആൾക്കാർ അവിടെ പിന്നെയും വഴക്കും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. ഏതൊക്കെയോ രീതിയിൽ ബിഗ് ബോസ് ലൈവും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. സോ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമുക്ക് നോക്കാം എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു എവിക്ഷൻ ഇവർ പ്ലാൻ ചെയ്തിട്ടായിരുന്നില്ലേ, അതോ പെട്ടെന്ന് തീരുമാനിച്ച ഒരു മിഡ് വീക്ക് എവിക്ഷൻ ആണോ ഈ ഒരു സംഭവം എന്ന് തോന്നുന്നു? ഈ പ്രോമോയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് അതാ തോന്നുന്നത്, ഇത്രയും ലേറ്റ് ആയിട്ട് ഈ ഒരു മിഡ് വീക്ക് എവിക്ഷൻ കൊടുത്ത് ഒരാളെ പുറത്താക്കുന്നതിന്റെ ഒരു ഇത്. അതുപോലെ തന്നെ ഇന്നിപ്പം രാവിലെ ഉച്ചയായപ്പോഴത്തേനും ആ ഒരു ഹോട്ട്സ്റ്റാറിന്റെ വോട്ട് ലിസ്റ്റിൽ നിന്ന് ശ്രീതുവിന്റെ പേര് നീക്കം ചെയ്യുന്നു. അപ്പോഴെങ്കിലും ഈ ഒരു പ്രോമോ ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ മീൻസ് നമുക്ക് ജനങ്ങൾക്ക് അറിയാം എന്നുള്ള രീതിയിൽ. ഇതിപ്പം വോട്ടിങ്ങിലൊന്നും അറിയുന്നില്ല, ജനങ്ങളൊന്നും അറിയുന്നില്ല, എല്ലാവരും ആകെ കൺഫ്യൂഷനിലൊക്കെ നിൽക്കുന്ന ഒരു സ്റ്റേജിലേക്ക് എന്താണ് ബിഗ് ബോസിന്റെ മൂന്ന് ദിവസം മുന്നേ ഇങ്ങനെ പോകുന്നതെന്ന് ഒരു പിടുത്തം കിട്ടുന്നില്ല. എന്താണ് സംഭവിച്ചത്? ലൈവിലാണെങ്കിൽ ഒരു തമാശക്കെങ്കിലും ഒരു ടാസ്കോ കാര്യങ്ങളൊക്കെ കൊടുത്ത് ഒരു എന്റർടൈൻ ചെയ്യാൻ ശ്രമിക്കണ്ടേ? ശരണ്യ വന്നു, ശരണ്യ വന്ന ആ ഒരു പ്രോമോയും വന്നിട്ടില്ല. സോ എന്തോ സംതിങ് ഫിഷി എന്നൊക്കെ തോന്നുന്ന രീതിയിലാണ് ഇന്നത്തെ ബിഗ് ബോസ്. ഈ ലൈവ് ആണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരു കോൺവെർസേഷൻ കംപ്ലീറ്റ് ചെയ്യാനൊന്നും ഒരു മാക്സിമം ഇത് സമ്മതിക്കുന്നില്ല. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അവർ പറയുന്നത് ഇവിടെ നിന്ന്, പിന്നെ ആരെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് ആരെങ്കിലും പുതപ്പ് മടക്കുന്നയോ വെറുതെ നടക്കുന്നതൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ എന്താണ് Biggboss Malayalam season സിക്സിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പിടുത്തമില്ല. പുറത്താണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ഫൈറ്റ്, വാഗ്വാദങ്ങള്, ഇല്ലാത്ത കഥകള്, ഓരോരുത്തരാണെങ്കിൽ അഞ്ചും ആറും വീഡിയോ ഒക്കെയാണ് ഓരോരുത്തരെ ഡീഗ്രേഡ് ചെയ്യാൻ ഇങ്ങനെ പടച്ചു വിടുന്നത്. അതായത് അവരുടെ മെയിൻ എലമെന്റ് അല്ലെങ്കിൽ കണ്ടന്റ് എന്ന് പറയുന്നത് ഡീഗ്രേഡിങ് this contestant because അയാൾക്ക് വോട്ട് കൂടുന്നു എന്നൊക്കെയുള്ള രീതിയിലൊക്കെയാണ് പോകുന്നതെന്ന് തോന്നുന്നു. സോ എന്തായാലും പ്രോമോയിലേക്ക് നമുക്ക് വരാം. പ്രോമോ എന്ന് പറയുന്നത് എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ആ ഒരു തെർമോ ഒരു വട്ടത്തിലുള്ള ഒരു ബോക്സിൽ ഇവരുടെ ഫോട്ടോ വെച്ചിട്ടുണ്ടാവും. അതിനകത്ത് തെർമോക്കോളിന്റെ സംഭവം കുറെ നിറച്ചിട്ടുണ്ടാവും. അപ്പം ഈ സംഭവം ഇങ്ങനെ ഏറ്റവും ലാസ്റ്റ് ആർക്കാണോ വരുന്നത്, അതായത് ഫോട്ടോ ഇതായി വരുന്നത്, ഫോട്ടോ തെളിഞ്ഞു വരുന്നത്, ലാസ്റ്റ് ആർക്കാണോ തെളിഞ്ഞു വരുന്നത് അവരാണ് ഔട്ട്. തെളിഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ അവസാനം തെളിയാതെ വരുന്ന ആ വ്യക്തിയാണ് ഔട്ട്. സോ ശ്രീതു എവിക്റ്റ് ആണെന്നുള്ള രീതിയിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. സോ അഭിഷേകിന്റെ ഒക്കെ സേവ് ആവുന്ന തന്നെ ആ ഒരു പ്രോമോയിൽ നിന്ന് നമുക്ക് മനസ്സിലാവാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അർജുനൊക്കെ ശ്രീതുവിന്റെ ആ ഒരു ഇത് ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് ആ ഒരു പ്രോമോയിൽ കാണാനൊക്കെ സാധിക്കുന്നുണ്ടായിരുന്നു. സോ വൈകി വന്നൊരു പ്രോമോയാണ്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നിങ്ങൾ ലൈവ് കാണുന്ന വ്യക്തിയാണെങ്കിൽ എന്താണ് ലൈവിൽ സംഭവിക്കുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും സംതിങ് ഫിഷി ഒക്കെ തോന്നുന്നുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റുമായിരിക്കും. Bye guys.